കേരള പോലീസ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ജില്ലയിൽ വിവിധയിടങ്ങളിൽ സംഘടിപ്പിക്കുന്ന കായിക മത്സരങ്ങളുടെ ഭാഗമായി പതിനാറാംകണ്ടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
കേരള പോലീസ് അസോസിയേഷന്റെ 38-ാമത് ഇടുക്കി ജില്ലാ സമ്മേളനമാണ് ജൂൺ 20-ന് കട്ടപ്പനയിൽ വെച്ച് നടക്കുന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി ജില്ലയുടെ വിവിധ മേഖലകളിൽ പോലീസ് അസോസിയേഷൻ അംഗങ്ങൾ പങ്കെടുക്കുന്ന കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുക പതിവാണ്. മത്സരങ്ങളിൽ ആദ്യ ഇനമായി വോളിബോൾ മത്സരം സംഘടിപ്പിച്ചു. പതിനാറാം കണ്ടം Government Higher Secondary School Indoor സ്റ്റേഡിയത്തിൽ നടന്ന മത്സരങ്ങൾ കട്ടപ്പന ഡിവൈഎസ്പി ബേബി പി.വി. ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ വിവിധ സബ് ഡിവിഷനുകളുടെ നേതൃത്വത്തിലും പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ നേതൃത്വത്തിലുമായി അഞ്ച് ടീമുകളാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. ഫൈനൽ മത്സരത്തിൽ ഇടുക്കി സബ് ഡിവിഷനും ഇടുക്കി ഹെഡ്ക്വാർട്ടേഴ്സും തമ്മിൽ നടന്ന മൂന്ന് കളികളിൽ രണ്ട് കളികൾ വിജയിച്ചുകൊണ്ട് ഇടുക്കി സബ് ഡിവിഷൻ ട്രോഫി കരസ്ഥമാക്കി. മത്സരങ്ങൾക്ക് ശേഷം വൈകിട്ട് നടന്ന ചടങ്ങിൽ മുരിക്കാശ്ശേരി സബ് ഇൻസ്പെക്ടർ കെ.ഡി. മണിയൻ ഒന്നാം സമ്മാനവും പോലീസ് അസോസിയേഷൻ സെക്രട്ടറി മനോജ് കുമാർ രണ്ടാം സമ്മാനവും ഏറ്റവും നല്ല കളിക്കാരനുള്ള ട്രോഫി സ്കൂൾ പിടിഎ പ്രസിഡന്റ് ബിജോ ജോസും വിജയികൾക്ക് നൽകി. അസോസിയേഷൻ സെക്രട്ടറി മനോജ് കുമാർ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. പോലീസ് അസോസിയേഷൻ പ്രസിഡന്റ് അനീഷ് കുമാർ, പിടിഎ പ്രസിഡന്റ് ബിജോ ജോസ്, ഭാരവാഹികളായ ഷാഹിദ്, രതീഷ് എന്നിവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Idukki Live News, Idukki.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗ് പരിചയപ്പെടുത്തുന്നു budget friendly shopping. Branded crockery ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ showroom. Steel, aluminium, plastic items, grocery products, gift items, home care പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻസ്. റെഡിമെയ്ഡ് കർട്ടൻസ്, ഫ്ലോർ മാറ്റുകൾ, carpet, artificial grass, flowers, forms എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തികഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. സേറ curtains and furnishing, Vellayamkudi road, Kattappana.